നമസ്കാരം, എല്ലാവർക്കും My Notebook സ്വാഗതം. കേരള PSCയുടെ 2025 ജൂൺ മന്തിലെ എക്സാം കലണ്ടറാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഏതൊക്കെ പരീക്ഷകളാണ് ജൂൺ 2025-ൽ ഉള്ളത്, കൺഫർമേഷൻ കൊടുക്കേണ്ട ഡേറ്റ് ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ എക്സാം നടക്കാൻ പോകുന്നത് 9/6/2025-നാണ്. അപ്പോൾ ആദ്യത്തെ എക്സാം എന്ന് പറഞ്ഞാൽ 9/6/2025-ൽ വരുന്നത് Computer Operator Analyst Direct Recruitment ആണ്. 193/2024-ആണ് അതിൻ്റെ കാറ്റഗറി നമ്പർ വരുന്നത്. അഡ്മിഷൻ ടിക്കറ്റ് 26-ാം തീയതി മെയ് മുതൽ കിട്ടും. അതുപോലെ ഡേറ്റ് ഓഫ് കൺഫർമേഷൻ ഇപ്പോൾ 23/3/2025 മുതൽ 11/4/2025 വരെയാണ്. ഇപ്പോൾ ഡ്യൂറേഷൻ 1 അവർ 30 മിനിറ്റ്സ് ആണ്. എത്ര പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്? 7606 പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏതിൻ്റെങ്കിലും ലിങ്ക്, ഈ ഒരു link for the syllabus provide ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ സിലബസിൻ്റെ വീഡിയോ എക്സ്പ്ലനേഷൻ ചെയ്യണമെങ്കിലോ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ എക്സാം നടക്കാൻ പോകുന്നത് 10/6/2025-നാണ്, ട്യൂസ്ഡേ. 742/2024-ആണ്. Librarian Grade 4 and Cultural Assistant Direct Recruitment ആണ്. ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കായിരുന്നു. അതിൻ്റെ കൺഫർമേഷൻ ഡേറ്റ് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഇപ്പോൾ വന്നിരിക്കുന്നത് 23/3/2025, മാർച്ച് 23 മുതൽ സ്റ്റാർട്ടായിരുന്നു, 11/4/2025 വരെയാണ്. 1404 പേരാണ് ഈ ഒരു കാറ്റഗറിയിൽ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സിലബസ് വേണം എന്നുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ തന്നെ ഈ രണ്ടാമത്തെ ഈ ഒരു സീരിയൽ നമ്പർ മുതൽ 7 വരെ കൊടുത്തിട്ടുണ്ട്. അതായത് പല പല ജില്ലകളിലായിട്ട് പത്തനംതിട്ട, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ എന്നീ ജില്ലകളിലായിട്ട് ഇതിൻ്റെ എല്ലാം കൂടി കോമൺ എക്സാമാണ് നടക്കാൻ പോകുന്നത്. 10-ാം തീയതി, 10 ജൂണിന് നടക്കാൻ പോകുന്നത്. ഇതിലേറ്റവും കുറവ് പേര് അപ്ലൈ ചെയ്തിരിക്കുന്നത് വയനാട് ഡിസ്ട്രിക്റ്റിലാണ്, 182 പേരാണ്. അടുത്തത് Assistant Town Planner Departmental Quota. അതുപോലെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റും ഉണ്ട്. അസിസ്റ്റൻറ്റ് ടൗൺ പ്ലാനറിൻ്റെ 572-ഉം 721-ഉമാണ് കാറ്റഗറി വരുന്നത്. അത് ജൂൺ 11-നാണ് എക്സാം വരുന്നത്, ജൂൺ 11. ഇതിന് 488 പേരാണ് ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റൽ ക്വാട്ടയിൽ അപ്ലൈ ചെയ്തിരിക്കുന്നതെങ്കിൽ 21,080 പേരാണ് ഈ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റിൽ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അടുത്ത എക്സാമാണ് 10-ഉം 11-ഉം സീരിയൽ നമ്പർ വരുന്നു. 194-ഉം 482-ഉം കാറ്റഗറി നമ്പർ വരുന്ന ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഗ്രേഡ് 2, അത് 12-ാം തീയതിയാണ് പരീക്ഷ വരുന്നത്. അത് OMR or online ആകാം. അതുപോലെ 13,373 പേരാണ് ഇതിൻ്റെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റിൽ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റിൽ 1213 പേരാണ്. അപ്പോൾ ഇത് കോമൺ എക്സാം ആയിരിക്കും. ഇത്രയും പേര് കൺഫർമേഷൻ കൊടുക്കുകയാണെങ്കിൽ അത് പോസിബിളി OMR exam ആയിരിക്കും. ഇനി അടുത്തത് KASൻ്റെ exam, KAS Officer Junior Time Scale Trainee Stream 1, അതിൻ്റെ പേപ്പർ 1 ആൻഡ് പേപ്പർ 2, അത് 14/6/2025 സാറ്റർഡേ പേപ്പർ 1ഉം പേപ്പർ 2ഉം ഉണ്ട്. അപ്പോൾ പേപ്പർ 1-ന് OMR 100 മാർക്സും പേപ്പർ 2-ന് OMR 100 മാർക്സുമാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ വരുന്ന ആദ്യത്തെ പേപ്പറിന് 1 അവർ 30 മിനിറ്റ്സ്, രണ്ടാമത്തെ പേപ്പറിനും 1 അവർ 30 മിനിറ്റ്സ് ആണ്. അതിൻ്റെ ടൈമൊക്കെ പിന്നീട് അഡ്മിറ്റ് കാർഡ് വരുമ്പോൾ നിങ്ങൾക്ക് വിശദമായിട്ട് പറയുന്നതാണ്. അടുത്തത് ഇത് 1/2025 എന്ന് പറഞ്ഞ കാറ്റഗറിയാണ് KAS ഓഫീസറിൻ്റെ സ്ട്രീം 1. അതുപോലെ സ്ട്രീം 2 ആയാലും സ്ട്രീം 3 ആയാലും എല്ലാത്തിനും കോമൺ ടെസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഒരേ രീതിയിൽ തന്നെയായിരിക്കും, ഒരേ ടൈമിൽ തന്നെയായിരിക്കും അതിൻ്റെയും പരീക്ഷ വരുന്നത്. ഇതിൽ അപ്ലൈ ചെയ്തിരിക്കുന്നവരുടെ എണ്ണം കൊടുത്തിട്ടില്ല. അടുത്ത കോമൺ ടെസ്റ്റ് ആണെന്ന് പറഞ്ഞു. അടുത്ത എക്സാം വരുന്നത് കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് ഡ്രാഫ്റ്റ്സ്മാൻ ഗ്രേഡ് 2, സോറി ഗ്രേഡ് 1 ആണ്, സബ് എഞ്ചിനീയർ, അതുപോലെ ഫോർമാൻ വുഡ് വർക്ക്ഷോപ്പ്, ഇത് രണ്ടും കോമൺ എക്സാമാണ്. 423ഉം 548ഉം ആണ് വരുന്നത്. 17-ാം തീയതി ആണ് എക്സാം വരുന്നത്. അടുത്തത് ജൂൺ 18-ാം തീയതിയുള്ളൊരു പരീക്ഷയാണ്. Reader Grade 2 Copy Holder Kannada 606 അതുപോലെ 615 കാറ്റഗറിയിൽ വരുന്നു. 18-ാം തീയതിയാണ് പരീക്ഷ. ഇതിൽ എന്തെങ്കിലും സിലബസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറയാം. ഈ കന്നഡ വരുന്നത് 74 പേരെ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. അടുത്തത് ഒരു കോമൺ ടെസ്റ്റാണ്. Skilled Assistant Grade 2 Direct Recruitment 14/2014 അതിൻ്റെ കാറ്റഗറി വരുന്നത്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലേക്കാണ് Skilled Assistant Grade 2. Kollam, Pathanamthitta, Idukki, Palakkad, Malappuram, Kozhikode അങ്ങനെ കൊടുത്തിരിക്കുകയാണ്. എക്സാം ഡേറ്റ് വരുന്നത് ജൂൺ 19-നാണ്. ജൂൺ 19 കണ്ണൂർ ജില്ലയിലേക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കോമൺ ടെസ്റ്റ് 19 മുതൽ 25 വരെ കാറ്റഗറിയിൽ വരുന്നത് കോമൺ ടെസ്റ്റാണ് വരുന്നത്. അടുത്ത് വരുന്നത് Pre Primary Teacher Direct Recruitment Alappuzha. ആലപ്പുഴയിലേക്ക് മാത്രമായിട്ട് പ്രീ പ്രൈമറി ടീച്ചർ വിളിച്ചിരുന്നു. 383/2024 എക്സാം വരുന്നത് ജൂൺ 20-നാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എക്സാമിന് അപ്ലൈ ചെയ്തിരിക്കുന്ന 5372 പേരാണ്. ഇതിന് കൺഫർമേഷൻ എല്ലാവരും തന്നെ 11-ാം തീയതിക്ക് മുന്നേ തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തത് Professor in Obstetrics and Gynaecology വരുന്നത് ഗവൺമെൻറ് ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജിലേക്കായിരുന്നു. 20/6-ന് തന്നെയാണ്. അടുത്ത ഇതൊന്നും കോമൺ എക്സാം അല്ല, പക്ഷേ ഒരേ ഡേറ്റിൽ തന്നെ നടക്കുന്നതാണ്. 20/6-ന് തന്നെ നടക്കുന്ന മറ്റൊരു എക്സാമാണ് പ്രൊഫസർ ഇൻ സർജറി. അടുത്തത് 21/6/2025-ന് വരുന്ന കോമൺ എക്സാമാണ്. 447/2023 വരുന്ന ലബോറട്ടറി അസിസ്റ്റൻറ്റ് ഡയറക്ട് റിക്രൂട്ട്മെൻറ്റ്, അതിൻ്റെ മെയിൻ എക്സാമാണ് നടക്കുന്നത്. ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനിലേക്ക് വരുന്ന ലബോറട്ടറി അസിസ്റ്റൻറ്റിൻ്റെ എക്സാമാണ്. ഇതിൻ്റെയും എത്ര പേരുന്ന് കൊടുക്കാത്തത് കാരണം ഇത് മെയിൻ എക്സാം ആയതുകൊണ്ടാണ്. ഇനി സിലബസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, സിലബസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് എല്ലാ ജില്ലകളിലേക്കും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, അതുപോലെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്ര ഇതിന് പ്രിപ്പയർ ചെയ്തിരിക്കുന്നവരുടനെ തന്നെ കൺഫർമേഷൻ, ഇപ്പോൾ ഇതിന് കൺഫർമേഷൻ അതിൻ്റെ ആവശ്യമില്ല, അതാണ് പറയാൻ വന്നത്. കൺഫർമേഷൻ പ്രിലിമിനറിക്കാണ് ആവശ്യം, മെയിൻ എക്സാമിന് കൺഫർമേഷൻ വേണ്ട. പാസ്സായവർക്ക് എന്തായാലും അഡ്മിറ്റ് കാർഡ് വരുന്നതാണ്. ഇനി കോമൺ ടെസ്റ്റാണ് പറഞ്ഞു. അടുത്ത കോമൺ ടെസ്റ്റാണ് 152/2024, 203, 426, 435, 612, 530. ഇതെല്ലാം വരുന്നത് എക്സാം 23-ാം തീയതിയാണ്. ഇതിന് മുന്നേ നടന്ന എക്സാം ജൂൺ 21 ആണ്. 23-ാം തീയതി മൺഡേ നടക്കുന്ന എക്സാമാണ് മെഡിക്കൽ എഡ്യൂക്കേഷൻ സർവീസിലേക്ക് ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് 2. ആദ്യം പറഞ്ഞ ലബോറട്ടറി അസിസ്റ്റൻ്റ് ആയിരുന്നു, ഇത് ലബോറട്ടറി ടെക്നീഷ്യനാണ്. അപ്പോൾ ഇതും എക്സാം വരുന്നത്, ഇതിൻ്റെ മീഡിയം വരുന്നത് ഇംഗ്ലീഷിലാണ്. ഇതിൻ്റെയും സിലബസ് വേണമെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. കൺഫർമേഷൻ ഡേറ്റിനുള്ളിൽ തന്നെ കൺഫർമേഷൻ കൊടുക്കുക. അടുത്ത കോമൺ ടെസ്റ്റാണ് മ്യൂസിക് ടീച്ചർ. അത് 99, 100, 607, 662, 801 അങ്ങനെ പല സമയത്തായിട്ട് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻസാണ്. ഇതിനെല്ലാം കോമൺ ടെസ്റ്റാണ് നടക്കാൻ പോകുന്നത്. 24/6/2025-നാണ് പരീക്ഷ വരുന്നത്. അതുപോലെ 24-നുള്ള വേറെ കുറച്ച് കോമൺ ടെസ്റ്റുകൾ കൂടി ഉണ്ട്. അതായത് ലൈബ്രറിയൻ ഗ്രേഡ് 3, അതുപോലെ കെമിക്കൽ ഇൻസ്പെക്ടർ ടെക്നിക്കൽ, അതെല്ലാം സെപ്പറേറ്റ് ആണ് വരുന്നത്. ലൈബ്രറിയൻ ഗ്രേഡ് 3 വരുന്നത് അത് 24-ാം തീയതിയാണ്, സെപ്പറേറ്റ് എക്സാമാണ്. 24-ാം തീയതി തന്നെ വരുന്ന അടുത്തൊരു പരീക്ഷയാണ് കെമിക്കൽ ഇൻസ്പെക്ടർ, അതും സെപ്പറേറ്റ് എക്സാമാണ്. അടുത്ത അസിസ്റ്റൻറ്റ് സർജൻ കാഷ്വാലിറ്റി, അതും സെയിം ഡേ ആണ്, ഡിഫറെൻ്റ് ആണ്. ഇവിടെ സെയിം കളറിൽ കൊടുത്തിരിക്കുന്ന motor transport sub inspector technical direct recruitment കൊടുത്തിട്ടുണ്ട്. അതാണ് നമുക്ക് 24-ാം തീയതി വരുന്ന കോമൺ എക്സാം. ഓക്കെ, അപ്പം അതിന് സ്പെഷ്യലും ഉണ്ട്, ഡയറക്റ്റ് രണ്ടും ഒരു NCA കാറ്റഗറിയും വരുന്നുണ്ട്, അടുത്ത ഷെഡ്യൂൾ കാസ്റ്റിൻ്റെ NCAയും വരുന്നുണ്ട്. അടുത്തത് 696, 697 വരുന്ന ഒരു മെയിൻ എക്സാമിനേഷനാണ്. അതായത് പ്യൂൺ അല്ലെങ്കിൽ റൂം അറ്റൻഡൻറ്റ്, നൈറ്റ് വാച്ച്മാൻ അതിൻ്റെയാണ് വരുന്നത്. 25/6/2025-നാണ് പരീക്ഷ വരുന്നത്. മെയിൻ എക്സാമിനേഷൻ കൺഫർമേഷൻ വേണ്ട. ഇനി ഇതിൻ്റെ സിലബസ് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതാണ്. കോമൺ ടെസ്റ്റ് ആണ് വരുന്നത് രണ്ടെണ്ണത്തിനും. ഇനി അടുത്തത് അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ ക്രിയാ ശരീർ എന്ന് പറഞ്ഞിട്ട് 26-ാം തീയതി എക്സാം ഉണ്ട്. 26-ാം തീയതി തന്നെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ രചന ഉണ്ട്, രചനാ ശരീർ. 26-ാം തീയതി തന്നെ assistant professor in medical oncology. അതുപോലെ 26-ാം തീയതി assistant professor in medical gastroenterology. അടുത്തത് 26-ാം തീയതി തന്നെ assistant professor in microbiology. Same day തന്നെയാണ്, ഡേറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. Assistant professor in neuro surgery.
അടുത്തത് 26-ന് തന്നെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ ഒഫ്താൽമോളജി. 26/6-ന് തന്നെ Assistant Professor in Physical Medicine and Rehabilitation Direct Recruitment. അടുത്തത് Assistant Professor in Plastic and Reconstructive Surgery Direct Recruitment, Assistant Professor in Psychiatry, Assistant Professor in Pulmonary Medicine, Assistant Professor in Cardiovascular Surgical Oncology. അത്രയും വരുന്നത് 26-ാം തീയതിയാണ്. ഒന്നും കോമൺ ടെസ്റ്റ് അല്ല, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. അടുത്ത exam Overseer Civil Sub Engineer Grade 2 52, 240, 516, 579, ഇങ്ങനെ പല പല കാറ്റഗറികളാണ്. എല്ലാത്തിലും സിവിൽ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ എക്സാം നടക്കാൻ പോകുന്നത് 27/6/2025-നാണ്. അപ്പോൾ ഈ ഇത്രയും കോമൺ എക്സാംസ് ഒരുമിച്ച് നടക്കുന്നതാണ്. ഇത്രയും എക്സാമിൻ്റെ കോമൺ ടെസ്റ്റ് 27/6-ന്. അടുത്തത് Sub Inspector of Police Trainee 51, 277, 443, 444, 45, 445, 508, 509, 510, 511, 512, ഇങ്ങനെ പല പല ഡിപ്പാർട്ട്മെൻറ്റിലായിട്ട് എക്സൈസ് ഉണ്ട്, ഫോറസ്റ്റ്, അതുപോലെ പോലീസ്, കേരള സിവിൽ പോലീസ്, അങ്ങനെ പല ഡിപ്പാർട്ട്മെൻറ്റിലായിട്ടുള്ള Sub Inspector of Police, Excise Inspector, Range Forest, Armed Police Sub Inspector, ഇതെല്ലാം കൂടി ചേർന്ന് ഒരുമിച്ചാണ് എക്സാം നടക്കാൻ പോകുന്നത്. ഇതും എന്താണ്, കൺഫർമേഷൻ വേണ്ട, മെയിൻ എക്സാമാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതും ഓർക്കുക. അടുത്തത് Higher Secondary School Teacher Junior Commerce Direct Department വരുന്നത് 30/6-നാണ്. സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിൻ്റെ എക്സാം നടക്കാൻ പോകുന്നത് 28-ാം തീയതിയായിരുന്നു, 28-നാണ്. അതുപോലെ Higher Secondary School Teacher Hindi 30/6-ന് തന്നെയാണ്. പക്ഷേ കോമൺ ടെസ്റ്റ് അല്ല, സെയിം ഡേറ്റ് തന്നെ നടക്കുന്നു. നോൺ വൊക്കേഷണൽ ടീച്ചർ ഇൻ മാത്തമാറ്റിക്സും സെയിം ഡേറ്റ് ആണ്. അതുപോലെ മറ്റൊരു എക്സാമാണ് ഈ നോൺ വൊക്കേഷണൽ ടീച്ചറിൻ്റെ തന്നെ പല കാറ്റഗറി, മൂന്ന് കാറ്റഗറിയിലായിട്ട് കോമൺ എക്സാം നടക്കുന്നുണ്ട്. 30-ാം തീയതിയാണ് എക്സാം. ഇനി 30-ാം തീയതിയുള്ള മറ്റൊരു എക്സാമാണ് Higher Secondary School Teacher Physics. അതും എന്നാണ്? 30-ാം തീയതി മൺഡേ തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമുക്ക് ജൂൺ മന്തിൽ വരാൻ പോകുന്ന എക്സാമുകൾ. കൺഫർമേഷൻ കൊടുക്കേണ്ട എക്സാമുകൾക്കെല്ലാം നിങ്ങൾ കൺഫർമേഷൻ കൊടുക്കുക. മെയിൻ എക്സാമിന് പാസ്സായിട്ടുള്ളവർ നന്നായി പ്രിപ്പയർ ചെയ്യുക. Thank you so much for watching. മറ്റുള്ളവരിലേക്ക് ഈ ഇൻഫർമേഷൻ പാസ് ചെയ്ത് കൊടുക്കുക. Thank you.